Erumamunda Nirmala higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് മുണ്ടേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ തൊഴിലുറപ്പ് തൊഴിലാളികളോടൊപ്പം തൊഴിൽ ചെയ്ത് തൊഴിലുറപ്പ് തൊഴിലാളികളെ ആദരിച്ചും വൈവിധ്യമാർന്ന രീതിയിൽ സമാപിച്ചു. പോത്തുകൽ പഞ്ചായത്തിലെ രണ്ടാം വാർഡ് തമ്പുരാട്ടിക്കല്ലിലെ തൊഴിലാളികളോടൊപ്പം മണ്ണും മനുഷ്യനും എന്ന ആശയത്തിൽ അധ്വാനത്തിന്റെ മഹത്വം വളണ്ടിയേഴ്സിന് നൽകുന്നതിന് വേണ്ടി തൊഴിലുറപ്പ് തൊഴിലാളികളോടൊപ്പം കത്തിയും കൈക്കോട്ടും ഉപയോഗിച്ച് തൊഴിൽ ചെയ്ത വളണ്ടിയേഴ്സ് മാതൃകയായി. ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ പരിസരം വൃത്തിയാക്കുകയും ചെയ്തു. സമാപന സമ്മേളനം പോത്തുകൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെറഫുന്നീസ ഉദ്ഘാടനം ചെയ്തു.
ഒരു വിഷയം ഇന്നത്തെ നിങ്ങളുടെ എൻ എസ് എസിന്റെ ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയതിന് ആദ്യമേ നന്ദി പറയുകയാണ്. കുട്ടികൾക്കൊക്കെ എന്താണ് തൊഴിലുറപ്പ്, എന്താണ് മാറ്റ് എന്നുള്ളതൊക്കെ സംശയം ഉണ്ടായിരുന്നു. അത് നമ്മൾ വഴിയെ ഇവരുമായിട്ടുള്ള അഭിമുഖത്തിൽ നിങ്ങൾ മനസ്സിലാക്കും എന്നാണ് പറയാനുള്ളത്. സാറും പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് എൻ എസ് എസ് ക്യാമ്പ് ഞങ്ങളുടെ സ്കൂളിലും നടത്താറുണ്ട്. പക്ഷെ ഓരോ വർഷവും പുതുതായ ആശയങ്ങൾ കൊ- കൊണ്ടുവന്ന്
ഗവൺമെന്റ് ഹൈസ്കൂൾ പ്രിൻസിപ്പൽ അബ്ദുൾ അസീസ് അധ്യക്ഷത വഹിച്ചു. നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ബിജു പോൾ മുഖ്യ സന്ദേശം നൽകി. N S S programme officer James Koshy സ്വാഗതം പറഞ്ഞു. പി ടി എ പ്രസിഡന്റുമാരായ ഷംസുദ്ദീൻ, ഷൗക്കത്ത് അലി, അധ്യാപകരായ ബിൻസൻ ഈപ്പൻ, ജാഫർ അലി എ പി, സോണിയ, സുചിത്ര, ഷൈനി മോഹൻ, റീന ജെയിംസ്, സ്റ്റെഫി, ജിഷ്ണു എന്നിവർ സംസാരിച്ചു. എൻ എസ് എസ് ലീഡർമാരായ കാർത്തിക് സി വിജു, റാഷിൻ, മഹ, ആയിഷ തൻഹ എന്നിവർ നേതൃത്വം നൽകി. K L seventy one News, Chungathara.